നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യം, ഇന്ത്യയിൽ നടക്കാനിരിക്കുന്ന ഒരു വലിയ മാമാങ്കത്തിന് ഏതു വിധേനയും അറുതി വരുത്തുക, അതൊരു ദുരന്തമാക്കി മാറ്റുക എന്ന ലക്ഷ്യം, ഇതൊക്കെ മനസ്സിൽ കണ്ടെത്തിയ 4 ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരെയാണ് നിലവിൽ പിടികൂടിയിരിക്കുന്നത്. 4 IS ഭീകരർ അഹമ്മദാബാദ് വിമാനത്താവളത്തിലാണ് പിടിയിലായിരിക്കുന്നത്. ശ്രീലങ്കൻ സ്വദേശികളായ 4 പേരെയാണ് ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡ് വിമാനത്താവളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ ചിത്രങ്ങൾ ATS പുറത്തുവിട്ടിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെ ഈ ഘട്ടത്തിൽ പങ്കുവെക്കുന്നില്ല. തിങ്കളാഴ്ചയായിരുന്നു അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ ഈ 4 പേരെയും കൃത്യമായി ഇവരുടെ നീക്കം മനസ്സിലാക്കി ATS arrest ചെയ്തത്. പിന്നാലെ ചോദ്യം ചെയ്യാനായി രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നുവെന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. IPL മത്സരത്തിനായി 3 ടീമുകൾ അഹമ്മദാബാദിൽ എത്താനിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഭീകരരായ ഈ 4 പേരെ സമാനമായ വിമാനത്താവളത്തിൽ നിന്നും പിടികൂടുന്നത്. എന്നാൽ ഇവർ എന്തിനാണ് എത്തിയതെന്നോ ഇവരുടെ ലക്ഷ്യം എന്തായിരുന്നു എന്ന കാര്യമൊന്നും തന്നെ വ്യക്തമായിട്ടില്ല. ഇവരുടെ പദ്ധതിയും ഇവരുടെ ആസൂത്രണവും ഒക്കെ തന്നെ ഇനി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇവരുടെ കൂട്ടാളികൾ മറ്റാരെങ്കിലും ഇനി പുറത്തുണ്ടോ എന്നുള്ള കാര്യവും പരിശോധിക്കേണ്ടിയിരിക്കുന്നു, അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. സംഭവത്തിന് പിന്നാലെ തന്നെ വിമാനത്താവളത്തിൽ സുരക്ഷ വർദ്ധിപ്പിച്ചതായി റിപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ട്.